നീ സ്റ്റെഫാൻ.
വീഡിയോ എടുക്കണേ.
എത്ര വയസ്സായി സ്റ്റെഫാൻ?
5.
5. അപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണോ? അല്ല, UKG.
UKG.
Okay. അപ്പോൾ LKG UKG അല്ലേ? LKGന്ന് പിന്നെ UKGയിലോട്ട് വന്നു. ഇനി ഫസ്റ്റ് സ്റ്റാൻഡേർഡ് എപ്പോൾ പോകും?
അടുത്ത
അടുത്ത വർഷം. ആ, അടുത്ത വർഷം. അടിപൊളി ടീഷർട്ടാണുള്ളത്. ആര് വാങ്ങിച്ചു തന്നതാണ്?
അമ്മ.
അമ്മ വാങ്ങിച്ചു തന്നതാണോ? നീ അവിടെ പോയിട്ടുണ്ടോ? അമ്മയുടെ അടുത്ത്, അമ്മ ജോലി ചെയ്യുന്ന സ്ഥലത്ത് പോയിട്ടുണ്ടോ? ഫ്ലൈറ്റ് കയറി പോയില്ല? ഫ്ലൈറ്റിൽ പോയില്ല?
അടുത്ത ഏപ്രിലോട്ട്.
അടുത്ത ഏപ്രിൽ. ഇതിപ്പോൾ ഏതാ മാസം?
ഇത്
സംസാരിക്കാൻ
ജൂലൈ.
ജൂലൈ. ആ, അവനറിയാം. അല്ല, അപ്പം അടുത്ത ഏപ്രിലിൽ പോകുന്ന നീ എങ്ങനെ പ്ലാൻ ചെയ്യുന്നത്? മമ്മ കൊണ്ടുപോകാന്ന് പറഞ്ഞോ? പപ്പ വരുന്നുണ്ടോ? വരും അല്ലേ? ആ, മുടിയൊക്കെ ഭയങ്കര നീ പറഞ്ഞിട്ടാണ് ഇങ്ങനെ വെട്ടിയിരിക്കുന്നത് ആണോ? നമുക്കൊരു കാര്യം ചെയ്താലോ? ഇത് എടാ, ഇത് എല്ലാവരും വളർത്തുന്ന സ്റ്റൈലല്ലേ? നമുക്ക് ഇതിങ്ങനെ നീക്കട്ടെ, ഇനി ഇതിങ്ങനെ വളർത്തിയിട്ടേ ഇതിങ്ങനെ താഴത്തോട്ട് വെട്ടും, രണ്ട് സൈഡിലോട്ടും. ഇവിടെ ഇങ്ങനെ തന്നെ വെട്ടാം നമുക്ക് എപ്പോഴും. പക്ഷേ ഈ മുടിയുടെ നീളം ഇങ്ങനെ താഴത്തോട്ട് വരട്ടെ, അപ്പോൾ നല്ല രസമായിരിക്കും അല്ലേ സ്റ്റെഫാനെ? നമ്മൾ സ്റ്റൈലായിട്ട് നടക്കണ്ടേ, എന്നാലേ കാര്യമുള്ളൂ. നാളെ അങ്കിളിനെ പോലെ അഭിനയിക്കണ്ടേ? നീ അങ്കിളുടെ സിനിമ വല്ലതും കണ്ടിട്ടുണ്ടോ? മറ്റേ പൊറിഞ്ചു മറിയം ജോസിൽ ഡാൻസ് നീ കണ്ടിട്ടില്ലേ? ഉണ്ടോ? ഉണ്ടോ? അത് ചുമ്മാ പറയുന്നോ?
ഏതാ ഡാൻസ് അത്?
ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ആ, ഭക്ഷണം കഴിച്ചോ നീ? ഇപ്പോൾ ലഞ്ച് കഴിച്ചോ? എന്താ കഴിച്ചേ? ചോറ്, ചിക്കൻ കഴിച്ചു.
ഇത്രേ ഉള്ളൂ.
ആ, പക്ഷെ പച്ചക്കറി എന്തെങ്കിലും കഴിക്കണ്ടേ?
പിന്നെ മുട്ട.
മുട്ട കഴിച്ചു. ആ, അടിപൊളി. അതൊക്കെ കഴിച്ചല്ലോ.